നമസ്കാരം. ഹൈന്ദവ ബുദ്ധ നിർമ്മാണ മാതൃകകളുടെ സമന്വയവുമായി ഹിമാലയത്തിന്റെ മടക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം. പുരാണങ്ങളിലെയും മിത്തുകളിലെയും പല സന്ദർഭങ്ങളുടെയും വേരുകൾ കണ്ടെത്തുന്ന ഈ ക്ഷേത്രം വിശ്വാസങ്ങളുടെ മാത്രമല്ല, സഞ്ചാരികളുടെയും ചരിത്രകാരന്മാരുടെയും പ്രിയപ്പെട്ട ഇടമാണ്. മറ്റൊരിടത്തും കണ്ടിട്ടില്ലാത്ത നിർമ്മാണ രീതി കൊണ്ടും വിശ്വാസങ്ങൾ കൊണ്ടും പേരുകേട്ട ഭീംകാളി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ഹിമാചൽ പ്രദേശിലെ സഹാരൻ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ലോകപ്രസിദ്ധമായ ക്ഷേത്രമാണ് ഭീംകാളി ക്ഷേത്രം. കാളിയെ ആരാധിക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ഇതിന് പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ഏറെ കഥകൾ പറയാനുണ്ട്. സതീദേവിയുടെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നായാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അതിനു പിന്നിൽ ഒരു കഥയുമുണ്ട്. തന്റെ പിതാവായ ദക്ഷന്റെ പരിപൂർണ സമ്മതമില്ലാതെയായിരുന്നുവല്ലോ സതീദേവി ശിവനെ വിവാഹം കഴിച്ചത്. അതിന്റെ അസ്വാരസ്യങ്ങൾ പിതാവിനും പുത്രിക്കുമിടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ശിവനോടുള്ള പ്രതികാരമായി ദക്ഷൻ ഒരു യാഗം നടത്തുവാൻ തീരുമാനിക്കുകയും അതിൽ സതീദേവിയും ശിവനെയും ഒഴികെയുള്ള എല്ലാ ദേവീദേവന്മാരെയും ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ വിളിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ശിവന്റെ വാക്കുകൾ അവഗണിച്ച് സതീദേവി യാഗത്തിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടു. തന്നെ അച്ഛൻ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിൽ പോയ സതീദേവിയെ ദക്ഷൻ സ്വീകരിച്ചില്ല എന്നു മാത്രമല്ല, അപമാനിക്കുകയും ചെയ്തു. ഇത് താങ്ങുവാൻ വയ്യാതെ ദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഇതറിഞ്ഞെത്തിയ ശിവൻ സതീദേവിയുടെ കത്തിക്കരിഞ്ഞ ശരീരമെടുത്ത് ലോകം മുഴുവൻ നടന്നു. ഒടുവിൽ അതിൽ നിന്നും ശിവനെ മോചിപ്പിക്കുവാൻ മഹാവിഷ്ണു ഒടുവിൽ തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് ദേവിയുടെ ശരീരം കഷ്ണങ്ങളായി ചിതറിച്ചു. ഇതിൽ ചെവിഭാഗം വീണ സ്ഥലമാണ് ഭീംകാളി ക്ഷേത്രമെന്നാണ് വിശ്വാസം. മഹാവിഷ്ണു സതീദേവിയുടെ ശരീരം സുദർശന ചക്രവും ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കിയപ്പോൾ 51 ഭാഗങ്ങളായാണത്രേ ശരീരം ഭൂമിയിൽ പതിച്ചത്. അതിൽ ചെവി ഭാഗം വീണയിടത്താണ് ഭീംകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാക്കിയുള്ള ക്ഷേത്രങ്ങൾ ശക്തിപീഠങ്ങൾ എന്ന പേരിൽ ഇന്നും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ക്ഷേത്രവിശ്വാസങ്ങളും ചരിത്രങ്ങളും ഒക്കെ പറയുന്നത് ശരിയാണെങ്കിൽ ഈ ക്ഷേത്രത്തിന് 800 വർഷത്തിനധികം പഴക്കമുണ്ട്. പുരാണത്തിൽ പരാമർശിക്കുന്ന സോനിത്പൂർ ഈ സ്ഥലമാണെന്നും അറിയപ്പെടുന്നുണ്ട്. ഭീംകാളി ക്ഷേത്രത്തിന് പ്രത്യേകതയുള്ള ഒരുപാട് കഥകളുണ്ട്. 1905 ഭൂമികുലുക്കത്തിൽ ക്ഷേത്രം ഒരു വശത്തേക്ക് ചെറുതായി തിരിയുകയുണ്ടായി. പിന്നീട് അത് തനിയെ നേരെയാവുകയായിരുന്നു അത്രേ. കൂടാതെ ഈ ക്ഷേത്രത്തിൽ ഒരു രഹസ്യ തുരങ്കമുണ്ടത്രേ. സമീപത്തെ റാൻവിൻ ഗ്രാമത്തിൽ നിന്നും പുരോഹിതന്മാർക്ക് ക്ഷേത്രത്തിൽ എളുപ്പത്തിൽ എത്തിപ്പെടുവാനായി അവർ ഉപയോഗിച്ചിരുന്നതാണത്രേ ഇത്. പിന്നീട് 1927 പുതിയൊരു തുരങ്കം നിർമ്മിച്ചു. ഇന്ന് 2 നിലകളായുള്ള ക്ഷേത്രത്തിൽ ഒന്നാമത്തെ നിലയിൽ ഭീംകാളിയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു രൂപം സൂക്ഷിച്ചിട്ടുണ്ട്. ആർക്കും പ്രവേശനം അനുവദിക്കാറില്ല. ഇവിടെ എത്തുന്നവർ രണ്ടാം നിലയിലാണ് പോകേണ്ടത്. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും സന്ദർശിക്കാം. ഓരോ കാലാവസ്ഥയിലും ഓരോ തരത്തിലുള്ള ഭംഗിയാണ് ക്ഷേത്രത്തിന്.
തണുപ്പുകാലത്ത് കഠിനമായ തണുപ്പ് അനുഭവപ്പെടുന്നതിനാൽ അതിനൊത്ത വസ്ത്രങ്ങളും മൂളവും ഒക്കെ കരുതണം. വേനലിലാണെങ്കിൽ മനോഹരമായ കാലാവസ്ഥയായിരിക്കും. മാർച്ച് മുതൽ നവംബർ വരെയാണെങ്കിൽ മിതമായ കാലാവസ്ഥയായിരിക്കും.